എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ഒരു ഗ്രാമത്തിന്റെ അരനൂറ്റാണ്ടായുള്ള അഭിലാഷം പൂവണിഞ്ഞു. നിലമ്പൂർ രാമംകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് തുറന്നു നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു അടിപ്പാത നിർമ്മാണം തുടങ്ങിയിരുന്നത്.
അമ്പതാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് രാമൻകുത്തിലെ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി പൂർത്തീകരിച്ച് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പൊതുപ്രവർത്തന രംഗത്ത് മുന്നിൽ നിന്നിരുന്ന നാട്ടുനേതാക്കൾ നിരന്തരം രാമൻകുത്തിൽ റെയിൽവേ ഗേറ്റ് സ്ഥാപിക്കുന്നതിനായി മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് മുന്നിൽ മുട്ടാത്ത വാതിലുകളില്ലായിരുന്നു. മാറി മാറി വരുന്ന നിയമങ്ങളിൽ ഗേറ്റ് നിർമ്മാണം നടക്കാതെ ആണ്ടുകൾ കടന്നുപോയി. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ നഗരസഭാ കൗൺസിലറായിരുന്ന അടുക്കത്ത് ഇസഹാക്കിന്റെ നിരന്തര ഇടപെടൽ കൊണ്ട് P V Abdul Wahab M P പ്രത്യേക താൽപര്യമെടുത്ത് റെയിൽവേ ഗേറ്റ് എന്ന ആശയം അണ്ടർപാസ് എന്ന പദ്ധതിയാക്കി മാറ്റിയതോടെ ഒരു നാടിന്റെ നീണ്ട ആഗ്രഹത്തിന് വീണ്ടും ചിറകുമുളച്ചു. എം പിയുടെ നിരന്തര ഇടപെടലോടെ അണ്ടർപാസിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകുകയും പാസ്സാവുകയും ചെയ്തു. പി വി അബ്ദുൾ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത്തിരണ്ട് ലക്ഷം രൂപയും മുൻ എം പി വീരേന്ദ്രകുമാർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും P V Anvar M L A മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നിലമ്പൂർ നഗരസഭ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തുകയായിരുന്നു. ഏകദേശം രണ്ട് കോടി രൂപയോളം ചിലവഴിച്ചാണ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചത്. അണ്ടർപാസിന്റെയും അപ്രോച്ച് റോഡിന്റെയും പണി പൂർത്തിയായതോടെ കൂറ്റമ്പാറ വഴി നിലമ്പൂർ ടൗണിലെത്താൻ യാത്രക്കാർക്ക് ഏറെ സൗകര്യമാവുകയാണ്. അഞ്ച് പതിറ്റാണ്ടോളം കാത്തിരുന്ന ഒരാഗ്രഹ സഫലീകരണത്തിന്റെ നിറവിൽ നാട്ടുകാരൊന്നിച്ച് താൽക്കാലികമായി യാത്രക്കാർക്ക് രാമൻകുത്ത് റെയിൽവേ അടിപ്പാത തുറന്നു നൽകി. ചടങ്ങിൽ നിലമ്പൂർ എ ഇ ഇ മുഹമ്മദ് അലി, നഗരസഭാ അധികൃതർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അടുക്കത്ത് ഇസഹാക്ക്, P V Ahmed Kutty, Chembali Abdu, C Yusuf, K Gafoor, Majeed Manu, P K Akbar, Parengal Yusuf, P K Moideen, P Sharafuddin, councillor A Subaida, Adukkath Ali, A P Unnimoyin, A Beeran Haji, C Badusha, A P Irshad Babu, Mohandas, Ashraf, A Muhammad Ishaq തുടങ്ങിയവരും നാട്ടുകാരും സംബന്ധിച്ചു. ട്രോവൽ കൺവെൻഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.